പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാകാലത്തിന്റെ ഒന്നാമത്തെ ആഴ്ച, അതിന്റെ തിങ്കളാഴ്ച ദിവസമാണിന്ന്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഈ നാളുകളിൽ നമ്മൾ സമർത്ഥമാവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ സുവിശേഷം നമുക്ക് വായിച്ച് വിചിന്തനം ചെയ്യാനായുള്ളത് യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മൾ എങ്ങനെ നടക്കുന്നു, സവിശേഷമായ രീതിയിൽ എങ്ങനെ നടക്കുന്നുവെന്ന് തിരുവചനം ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മിൽ പ്രധാനമായും രണ്ട് രീതിയിൽ നടക്കുന്നുവെന്ന് ഈശോ പറയുന്നു. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളെ എപ്രകാരം നമ്മുടെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്നുവെന്ന് രണ്ട് രീതിയിൽ നമുക്ക് കണ്ടെത്താം. ഒന്ന്, ഈശോ പറയുന്നു, പിതാവിൽ നിന്ന് ഞാൻ അയക്കുന്ന സഹായകൻ. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളിൽ ഒന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കുന്നയാളാണ് എന്നതാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തിയും സഹോദരങ്ങൾക്ക് നന്മ ചെയ്തും ജീവിക്കാൻ നമ്മെ സഹായിക്കുന്ന സഹായകനാണ് പരിശുദ്ധാത്മാവ്. ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ വീഴാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, നന്മ ചെയ്യാനും നമുക്കൊരു ലോകത്തിന്റെ പ്രലോഭനങ്ങൾ വീഴാതെ ജീവിക്കുവാനും നന്മ ചെയ്യാനും നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്കത് സ്വന്തം ശക്തി കൊണ്ട് സാധിക്കുന്നില്ല. അതിന് നമുക്കൊരു സഹായകൻ ആവശ്യമാണ്. ദൈവികമായ ശക്തി തരുന്ന സഹായകനായി പരിശുദ്ധാത്മാവിനെ നമ്മൾ ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളിലും തിരിച്ചറിയുന്നു. രണ്ടാമത്തെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് സത്യാത്മാവ് എന്ന രീതിയിലാണ്. തിന്മ നിറഞ്ഞ ഈ ലോകത്തിൽ സത്യത്തിലേക്കും സത്യത്തിന്റെ പൂർണ്ണതയായ ദൈവത്തിലേക്കും നമ്മെ കൊണ്ടുപോകാനും സത്യവും അസത്യവും തമ്മിൽ തിരിച്ചറിയാനും നമ്മെ സഹായിക്കുന്ന സത്യാത്മാവാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് സത്യമെന്നതുപോലെ തോന്നിപ്പിക്കുന്ന നുണകളും അസത്യങ്ങളും കള്ളത്തരങ്ങളും ഒക്കെ ഈ ലോകത്തിലുള്ളപ്പോൾ, ഒറിജിനൽ പോലെയുള്ള ഇമിറ്റേഷനുകളുള്ള ലോകത്തിൽ സത്യത്തെ പോലെ തോന്നിപ്പിക്കുന്ന അസത്യങ്ങൾ നിൽക്കുമ്പോൾ അതിനെ വിവേചിച്ചറിയാൻ, കളയും വിളയും ഒരുപോലെ തോന്നിപ്പിക്കുന്ന ലോകത്തിൽ വിളയെ തിരിച്ചറിഞ്ഞ് കളയെ ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കുന്ന ദൈവിക ജ്ഞാനം തരുന്ന പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ വിവേചന വരം തരുന്നുവെന്ന് തിരുവചനവും സൂചിപ്പിക്കുന്നല്ലോ. ഇങ്ങനെ സഹായിക്കുന്നതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവർത്തിച്ച് ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. നല്ല ജീവിതത്തിലൂടെ നമുക്കും ഈശോയെ മഹത്വപ്പെടുത്താനായിട്ട് പരിശ്രമിക്കാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സഹായകനായും സത്യാത്മാവായും പരിശുദ്ധാത്മാവ് എന്നും ഉണ്ടാകാനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. സഹായകനായി സത്യാത്മാവായി പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകുന്ന ദൈവമേ, ലോകത്തിന്റെ തിന്മകളിൽ വീഴാതെ അസത്യത്തിലേക്ക് ഞങ്ങളുടെ മനസ്സുകൾ പതറുമ്പോൾ സത്യമായതിൽ ഞങ്ങളുടെ മനസ്സിനെയും കാലുകളെയും ഉറപ്പിച്ചു നിർത്താൻ ഞങ്ങൾക്ക് ശക്തി തരുന്ന, ഞങ്ങളെ നന്മ ചെയ്യാൻ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിനെ എന്നും ഞങ്ങൾക്ക് നൽകണമേ.
തിരുവചനം അനുസരിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിന്ന് എടുത്തു കളയരുത്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.